കേരളത്തിനിപ്പോൾ ഒരു വലിയ സുപ്രീം കോടതി അംഗീകാരമാണ് കിട്ടിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, തിരുവനന്തപുരം കാട്ടാക്കടയിലെ നെട്ടുകാൽത്തേരി തുറന്ന ജയിൽ വളപ്പിലെ ഭൂമി മൂന്ന് പ്രധാന വികസന പദ്ധതികൾക്കായി കൈമാറാനാണ് സുപ്രീം കോടതി ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇതിലെ മുപ്പത്തിരണ്ട് ഏക്കർ ദേശീയ ഫോറൻസിക് സയൻസ് സർവകലാശാലയ്ക്കും സശസ്ത്ര സീമാ ബൽ ബറ്റാലിയൻ ആസ്ഥാനം സ്ഥാപിക്കുന്നതിന് നാൽപ്പത്തിയഞ്ച് ഏക്കറും കൈമാറും. എന്നാൽ ഇതിന്റെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇന്ത്യയുടെ യശസ് ഉയർത്തുന്ന ബ്രഹ്മോസ് മിസൈൽ. ഇനി ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനായി നൂറ്റി എൺപത് ഏക്കർ ഭൂമിയാണ് പ്രതിരോധ ഗവേഷണ വികസന സംഘടനയ്ക്ക് നൽകാൻ പോകുന്നത്. അത്യാധുനിക മിസൈൽ നിർമ്മാണത്തിനും തന്ത്രപരമായ ഹാർഡ്വെയർ നിർമ്മാണത്തിനുമുള്ള ഒരു യൂണിറ്റ് വികസിപ്പിക്കുന്നതിനായി ബ്രഹ്മോസ് എയറോസ്പേസ് ട്രിവാൻഡ്രം ലിമിറ്റഡിന് ഭൂമി അനുവദിക്കണമെന്ന് ഡി ആർ ഡി ഒ കേരള സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. അതേപോലെ തന്നെ ഈ പദ്ധതി പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ കൊണ്ടുവരുന്നതിനും കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നുണ്ട്. എസ് എസ് ബി ബറ്റാലിയൻ ആസ്ഥാനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ദീർഘകാല ആവശ്യമായിരുന്നു. കേരളത്തിൽ ഇത് സ്ഥാപിക്കുന്നത് സംസ്ഥാനത്ത് കേന്ദ്ര സേനയുടെ സ്ഥിരം സാന്നിധ്യം ഉറപ്പാക്കുകയും ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുകയും ചെയ്യും. നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റിയും ഈ മേഖലയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നെട്ടുകാൽത്തേരി ജയിൽ ഇപ്പോൾ നിലവിൽ നാനൂറ്റി അമ്പത്തിയേഴ് ഏക്കറിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഇതിൽ ഇരുന്നൂറ് ഏക്കർ ജയിൽ പ്രവർത്തനങ്ങൾക്കായി നിലനിർത്തും. ബാക്കി ഇരുന്നൂറ്റി അൻപത്തിയേഴ് ഏക്കർ മൂന്ന് പദ്ധതികൾക്കായി കൈമാറും. ഇവിടെയുള്ളത് ഒരു തുറന്ന ജയിൽ ആയതുകൊണ്ട് തന്നെ ഏതൊരു കൈമാറ്റത്തിനും സുപ്രീം കോടതിയുടെ അനുമതി ആവശ്യമായിരുന്നു. ഇപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് സുപ്രീം കോടതിയുടെ ഉത്തരവെത്തിയിരിക്കുന്നത്. ഈ ഉത്തരവിനെ തുടർന്ന് മൂന്ന് പദ്ധതികൾക്കുമുള്ള ഭൂമി കൈമാറ്റം ഉടൻ നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ ഡി ആർ ഡി ഒയുടെയും റഷ്യയുടെയും സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയറോസ്പേസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഉപസ്ഥാപനമാണ് B A T L. ISRO, D R D O, G T R E, H A L, ആണവോർജ വകുപ്പ് എന്നിവയ്ക്കായി കമ്പനി വിപുലമായ ശ്രേണിയിലുള്ള കൃത്യതയും നിർണായകവുമായ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തിട്ടുമുണ്ട്. തിരുവനന്തപുരത്തെ ചാക്കയിൽ പതിനഞ്ച് ദശാംശം എട്ട് ഏക്കർ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന കമ്പനി സ്ഥലമാറ്റത്തിന്റെയും വിപുലീകരണ പദ്ധതിയുടെയും ഭാഗമായി കേരളത്തിൽ ഭൂമി തേടിയിരുന്നു. അതേപോലെ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ സുരക്ഷാ മേഖലകൾക്ക് നിർണായകമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിനുള്ള ശക്തമായ ശ്രദ്ധയ്ക്ക് അടിവരയിടുന്ന തരത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നൂറ്റി നാൽപ്പത്തിയെട്ട് പുതിയ ഗവേഷണ വികസന പദ്ധതിക്കാണ് ഡി ആർ ഡി ഒ അനുമതി നൽകിയിരിക്കുന്നത്. ഗവേഷണത്തിനും ഉൽപാദന വികസനത്തിനും അനുകൂലമായ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിന് സർക്കാർ വിവിധ നയ നടപടികളും സംവിധാനങ്ങളും സ്വീകരിച്ചിട്ടുമുണ്ട്. ഡി ആർ ഡി ഒ, വ്യവസായ പങ്കാളികൾ, അക്കാദമിക് സ്ഥാപനങ്ങൾ എന്നിവ തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ കൈമാറ്റത്തിനും തദ്ദേശീയ ഉൽപാദനത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് പ്രതിരോധ ആപ്ലിക്കേഷനുകൾക്ക് ആവശ്യമായ ഉപസിസ്റ്റങ്ങൾ, സിസ്റ്റങ്ങൾ, ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കാൻ കഴിവുള്ള ഏകദേശം രണ്ടായിരം വ്യവസായങ്ങളുടെ ഒരു കൂട്ടം ഉൾക്കൊള്ളുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ നെട്ടുകാൽത്തേരിയിലെ തുറന്ന ജയിൽ ക്യാമ്പസിന്റെ വലിയൊരു ഭാഗം ബ്രഹ്മോസ് എയ്റോസ്പേസ് ട്രിവാൻഡ്രം ലിമിറ്റഡിന് കൈമാറാനുള്ള കേരള സർക്കാരിന്റെ പദ്ധതിക്ക് സുപ്രീം കോടതി ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇതുപോലെയുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.